ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. വ്യാപാര മേഖലയിൽ എട്ട് പതിറ്റാണ്ടിലധികം വിശ്വാസ പാരമ്പര്യമുള്ള സി പി എ ബ്രദേഴ്സ് എടവണ്ണ ഗ്രൂപ്പിൽ നിന്ന് പിറവികൊണ്ട സാറ ജ്വല്ലറി ഗ്രൂപ്പിന്റെ അഞ്ചാമത്തെ ഷോറൂം ഇനി പോത്തുകല്ലിൽ. Sara Gold and Diamond, opposite bus stand, Pothukal.
NABARD ധനസഹായത്തോടുകൂടി പോത്തുകല്ല് ഗ്രാമപഞ്ചായത്തിലെ മുണ്ടേരി നീർപ്പുഴ മുക്കം നീർത്തടത്തിൽ നടപ്പിലാക്കുന്ന വികസന പദ്ധതികൾക്ക് തുടക്കമായി. പദ്ധതിയുടെ ഔപചാരിക ഉദ്ഘാടനം നബാർഡ് ചീഫ് ജനറൽ മാനേജർ ബൈജു എൻ കുറുപ്പ് നിർവഹിച്ചു.
നബാർഡിന്റെ ധനസഹായം ഉൾപ്പെടെ തൊണ്ണൂറ് ലക്ഷം രൂപയുടെ വികസന പദ്ധതികളാണ് നടപ്പിലാക്കുന്നത്. നീരുറവകൾ സംരക്ഷിക്കുക, മണ്ണ് ജലസംരക്ഷണം, സുസ്ഥിര കാർഷിക വികസന പദ്ധതികൾ, കാലാവസ്ഥാ വ്യതിയാന അനുരൂപണ പ്രവർത്തനങ്ങൾ, ഉപജീവന സഹായ പദ്ധതികൾ, പരിശീലനങ്ങൾ, പഠനയാത്രകൾ തുടങ്ങിയ വികസന പദ്ധതികൾക്കാണ് തുടക്കം കുറിച്ചത്.
കൊല്ലങ്ങൾക്ക് മുമ്പ് ഞാനും അദ്ദേഹവും ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. അത് ആ, വേറൊന്നും കൊണ്ടല്ല, ഞാൻ രണ്ട് പതിനഞ്ച് കൊല്ലം മുമ്പ് രണ്ട് കൊല്ലം വയനാട്ടിൽ ജോലി ചെയ്യായിരുന്നു. അപ്പോൾ വയനാട്ടിന്റെ മലകളിൽ ചൂരൽമല, മുണ്ടക്കൈയുടെ അവിടുന്ന് ഇറങ്ങി നടന്ന് ഞങ്ങൾ മുണ്ടക്കൈ ഈ മുണ്ടേരി ഫാം വരെ വന്നിട്ട് ഇവിടുന്ന് തിരിച്ചു പോയത്. അന്ന് ഈ പോത്തുകൽ പഞ്ചായത്ത്, അന്ന് ഞങ്ങളിവിടെ ഇരുന്ന് കുറേ നേരം ഈ പഞ്ചായത്തും ഈ ഇവിടുത്തെ ആ ചാലിയാർ പുഴയും അതിനെക്കുറിച്ചിട്ടുമൊക്കെ ഞങ്ങളൊരു പത്ത് പതിനഞ്ച് പേരുണ്ടായിരുന്നു ഒരു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് രണ്ടാമത്തെ ഇറക്കമാണ് എനിക്ക് ഈ പോത്തുകൽ പഞ്ചായത്തിലോട്ട് ഇതുപോലൊരു നീർത്തട നീരുറവ അധിഷ്ഠിത നീർത്തട വികസന പദ്ധതിയിലോട്ട് വരുവാൻ വളരെ സന്തോഷമുണ്ട്.
പോത്തുകല്ല് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിദ്യാരാജൻ അധ്യക്ഷയായി. പദ്ധതിയുടെ ഭാഗമായി നിർമ്മാണം പൂർത്തിയാക്കിയ സ്പ്രിംഗ് ബോക്സിന്റെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് അംഗം ഷൊറോണ റോയ് നിർവഹിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷാജി ജോൺ മുഖ്യപ്രഭാഷണം നടത്തി. പഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ തങ്കകൃഷ്ണൻ, നബാർഡ് മലപ്പുറം ജില്ലാ വികസന മാനേജർ റിയാസ് മുഹമ്മദ്, ശ്രേയസ് എടക്കര മേഖല director father Thomas Kallur, Munderi unit director father Eldho Karikkombil, Shreyas unit പ്രസിഡന്റും പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ എം എ തോമസ്, നീർത്തട കമ്മിറ്റി പ്രസിഡന്റ് മോഹനകൃഷ്ണൻ തുടങ്ങിയവർ സംസാരിച്ചു. ബത്തേരി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ശ്രേയസ് ആണ് പദ്ധതി നിർവഹണ സഹായി agency. Shreyas programme manager K V Shaji report അവതരിപ്പിച്ചു. ശ്രേയസ് പ്രൊജക്ട് കോർഡിനേറ്റർ എസ് ജമാലുദ്ദീൻ നന്ദിയും പറഞ്ഞു. News bureau, Pothukal.
ഗുണമേന്മയുള്ള ഹോം കിച്ചൺ അപ്ലയൻസസിന്റെ ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് ഗൃഹോപകരണങ്ങൾ സാധാരണക്കാരന്റെ മനസ്സിനിണങ്ങുന്ന നിരക്കിൽ ലഭ്യമാക്കുന്നു. Golden Cool Home Factory Outlet, Kalikavu Road, town സ്ക്വയറിന് എതിർവശം, വണ്ടൂർ.
Celebrating Viva by Shobika Weddings.